ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം ആർത്തവത്തെ ആഘോഷമാക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന്. വിശ്വാസങ്ങളാൽ സമ്പന്നമാണിവിടം. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ കുംഭസംഭവ മന്ദിരമെന്നും ഇവിടം അറിയപ്പെടുന്നു. ചരിത്രവും ഐതിഹ്യ കഥകളും തമ്മിൽ തിരിച്ചറിയാനാകാത്ത വിധം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ ക്ഷേത്രത്തെ മനോഹരമാക്കുന്നത് വാസ്തുവിദ്യ തന്നെ. ശില്പങ്ങളാൽ നിറഞ്ഞ ക്ഷേത്ര ചുവരുകളും നമസ്കാര മണ്ഡപവും ആനക്കൊട്ടിലും ഗോപുരങ്ങളുമെല്ലാം ക്ഷേത്രത്തെ മനോഹരമാക്കുന്നു. ശിവപാർവതിമാർ തുല്യ പ്രാധാന്യത്തിൽ നിലകൊള്ളുന്നതുകൊണ്ടും ദേവി തൃപ്പൂത്താകുന്ന മഹാക്ഷേത്രമെന്ന പേരുള്ളതുകൊണ്ടും ഭക്തർ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. അതിവിശാലമായ നാലമ്പലത്തിനുള്ളിലെ വട്ട ശ്രീകോവിലിലാണ് മഹാദേവൻ കുടികൊള്ളുന്നത്. മഹാദേവനാണ് പ്രതിഷ്ഠയെങ്കിലും പാർവതീദേവിക്കും ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. രജസ്വലയാകുന്ന ദേവിയാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തൃപ്പൂത്തെന്നാണ് ഇതറിയപ്പെടുന്നത്. ക്ഷേത്ര മേൽശാന്തി എല്ലാ ദിവസവും നിർമാല്യത്തിന് ദേവിയുടെ ഉടയാട ഞൊറിയഴിയാതെ വിഗ്രഹത്തിൽ നിന്നും എടുത്ത് ശ്രീകോവിലിന്റെ കട്ടളപ്പടിയിൽ വയ്ക്കും. ക്ഷേത്രകാരായ്മ അവകാശികളായ വാര്യർ സമുദായത്തിൽപ്പെട്ട വാര്യർ ഉടയാട പരിശോധിക്കുകയും ദേവി രജസ്വലയായെന്ന് സംശയമുണ്ടെങ്കിൽ താഴ്മൺ മഠത്തിലെ മുതിർന്ന അന്തർജനത്തിനെ കാണിച്ച് വസ്ത്രത്തിൽ രക്തക്കറയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഈ വിവരം ക്ഷേത്രത്തിൽ അറിയിക്കുന്നതോടെ ക്ഷേത്രനട അടയ്ക്കും. തുടർന്ന് മൂലവിഗ്രഹത്തിൽ നിന്നും ദേവീ ചൈതന്യത്തെ ആവാഹിച്ച് ശീവേലി വിഗ്രഹത്തിലേക്ക് ആരാധിച്ചതിനു ശേഷം നാലമ്പലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തൃപ്പൂത്തറയിലേക്ക് മാറ്റും. തുടർന്നുള്ള 4 ദിവസവും പൂജകൾ നടക്കുന്നത് ഇവിടെയാണ്. നാലാം ദിവസം രാവിലെയാണ് തൃപ്പൂത്താറാട്ട്. ക്ഷേത്രത്തിൽ നിന്നും ദേവിയെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് പമ്പാ നദിക്കരയിലെ മിത്രപ്പുഴക്കരയിലെത്തിച്ച് ആറാട്ട് നടത്തും. അതിനുശേഷം ക്ഷേത്രത്തിലെത്തി ദേവീ ചൈതന്യത്തെ മൂലവിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്നു. തൃപ്പൂത്താറാട്ടിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ മനസ്സിലെ ഏതാഗ്രഹവും സഫലമാകും എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം കടന്ന് അകത്തേക്കെത്തിയാൽ നമ്മളെ ആദ്യം അത്ഭുതപ്പെടുത്തുന്നത് പണി തീരാത്ത ഒരു കൽമണ്ഡപമാണ്. അതിന്റെ തെക്ക് ഭാഗത്തായി ഒരു ശില കാണാം. ആ ശിലയിൽ കയറി നിന്ന് ക്ഷേത്രത്തിന്റെ താഴികക്കുടം ദർശിക്കുന്ന ഭക്തരെയും കാണാം. നടനശില എന്നാണ് ഈ ശില അറിയപ്പെടുന്നത്. നിൽക്കുമ്പോൾ ഒറ്റക്കാലിൽ നിൽക്കണമെന്ന വ്യവസ്ഥയുമുണ്ട്.
न पुण्यं न पापं न सौख्यं न दुःखम्, न मन्त्रो न तीर्थं न वेदा न यज्ञा। अहं भोजनं।
नैव भोजं न भोक्ता। चिदानन्दरूप शिवोऽहं शिवोऽहम्।
കൂത്തമ്പലത്തിന്റെ തറയിൽ ഭഗവാന്റെ വാഹനമായ നന്ദിയുടെ ശിലാവിഗ്രഹവും കാണാം. ഭക്തർ നന്ദിയെ വന്ദിച്ചതിനു ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിനുമുണ്ട് ഏറെ സവിശേഷതകൾ. പണ്ട് കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി കുറ്റാരോപിതരെ കൊണ്ട് സത്യം ചെയ്യിക്കുന്ന ഒരു ചടങ്ങ് ഈ ഗോപുരനടയിൽ നിലനിന്നിരുന്നു. കുറ്റാരോപിതനായ വ്യക്തി ഈ ദ്വാരത്തിൽ കൈയിട്ട് സത്യം ചെയ്താൽ അത് നുണയാണെങ്കിൽ ഉഗ്രവിഷമുള്ള കരിനാഗം വന്ന് കൊത്തുമെന്നായിരുന്നു ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി വിശാലമായ ക്ഷേത്രക്കുളം കാണാം.
नमः शिवाय। ॐ नमः शिवाय।
പണ്ട് അഗസ്ത്യമുനിയുടെ ഹോമകുണ്ഡമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കുളം ശിവകുണ്ഡതീർത്ഥം എന്നും അറിയപ്പെടുന്നു. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മൾ. ആ കഥകളൊക്കെ തന്നെയും ചരിത്രമായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞവരാണ്. ആർത്തവ സമയത്തെ സ്ത്രീകളുടെ ക്ഷേത്രപ്രവേശനത്തെപ്പറ്റി നിരവധി വാഗ്വാദങ്ങൾ നിലനിൽക്കുമ്പോഴും സ്ത്രീയെ ശക്തിയായി ആരാധിച്ച് ആഘോഷമാക്കുന്ന ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ നാട്ടിലാണ് നാമെന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനിക്കാം.